നമസ്തേ. ആയുസ് എത്താതെ മരിക്കുന്ന ഹിന്ദുക്കൾ. കേരളത്തിൽ 60 വയസ്സിൽ താഴെയുള്ള ഹിന്ദുക്കളുടെ മരണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഏതെങ്കിലും ഹിന്ദുക്കൾ ഇതേപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഇതിന്റെ കാരണങ്ങൾ അന്വേഷിച്ചിറങ്ങുന്നുണ്ടോ? ഈ ഹലാൽ ഡോക്ടർമാരുടെ ചികിത്സയും ഹലാൽ ആഹാരവും ഹലാൽ കടകളിൽ നിന്നും വാങ്ങുന്ന പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളുമാണ് ഇതിന്റെ പിന്നിലെന്ന് ശക്തമായി സംശയിക്കാവുന്ന കാരണങ്ങളാണ് ഉള്ളത്. എന്തെന്നാൽ നമ്മുടെ ഇപ്പോഴത്തേക്ക് പത്രത്തിൽ കാണുന്ന ഓരോ ദിവസവും വരുന്ന ചരമ വാർത്തകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഈ വരുന്ന വാർത്തകളിൽ 60 വയസ്സിൽ താഴെ മരിക്കുന്നവരിൽ എല്ലാ ദിവസവും കുറഞ്ഞത് 10 ഹിന്ദുക്കളെങ്കിലും ഉണ്ടാകും. ചില ദിവസങ്ങളിൽ അതിനു മുകളിലായിരിക്കും കണക്കുകൾ. ഹിന്ദുക്കൾ കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനികളാണ് ഈ ഒരു കാറ്റഗറിയിൽ മരിക്കുന്നവരിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത്. എല്ലാ ദിവസവും 4ഓ 5ഓ ക്രിസ്ത്യാനികളും 60 വയസ്സിൽ താഴെ മരിക്കുന്നവരുടെ കണക്കിൽ ഉൾപ്പെട്ടിരിക്കും. എന്നാൽ ജനസംഖ്യയിൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഒരു പ്രത്യേക മതവിഭാഗമുണ്ട്. ഇങ്ങനെ 60 വയസ്സ് കഴിഞ്ഞ് എത്തുന്നതിന് മുൻപ് മരിക്കുന്നതായ ഒരു സംഗതിയെ അവർക്കിടയിൽ ഉണ്ടാകുന്നില്ല. വല്ലപ്പോഴും ഒന്നോ രണ്ടോ പേര് വരും എന്നല്ലാതെ വേറൊന്നും കാണുന്നില്ല. നമ്മുടെ ഈ പത്രത്തിന്റെ ചരമക്കോളങ്ങളിൽ വരുന്ന ഒരു മാസത്തെ വിവരങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. അതിൽ വാർദ്ധക്യം എത്താതെ മരിക്കുന്നവരിൽ എത്ര ഹിന്ദുക്കൾ, എത്ര മുസ്ലിങ്ങൾ, എത്ര ക്രിസ്ത്യാനികൾ എന്ന കണക്ക് നിങ്ങളൊന്ന് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം എന്താണ് എന്ന്. എന്നാൽ ഇതേപ്പറ്റി ഒന്നും ചിന്തിക്കാൻ പോലും ഹിന്ദുക്കളാകുന്ന വിഡ്ഢികൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. ചിന്തിക്കേണ്ടവർ പോലും ചിന്തിക്കുന്നില്ല എന്നതാണ്. അറിയുന്നില്ല അവർ. പത്രങ്ങളിൽ മാത്രം വരുന്ന കണക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അല്ലാതെ എത്ര മരണങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടാകും? 60 വയസ്സും അതിൽ താഴെയും മരിക്കുവാനുള്ള പ്രായം ആണോ? അല്ല. പ്രത്യേകിച്ചും ഇന്ന് നമ്മുടെ ആയുർദൈർഘ്യവും ആധുനിക ചികിത്സയും ഒക്കെ വർദ്ധിച്ചു എന്ന് പറയപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഹിന്ദുക്കൾ മാത്രം എങ്ങനെയാണ് ഇങ്ങനെ ആയുസ് എത്താതെ മരിച്ചു വീഴുന്നത്? ജിഹാദി മെന്റാലിറ്റിയുള്ള ഡോക്ടർമാർ ഹിന്ദുക്കൾക്ക് നൽകുന്ന ചികിത്സയും പ്രത്യേകം നിരീക്ഷിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അര രോഗികളായി തങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന അന്യമതസ്ഥരെ ഇവർ മുഴുരോഗികളാക്കി മരണത്തിലേക്ക് തള്ളിവിടുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന തരത്തിലാണ് ഈ കണക്കുകളെല്ലാം വ്യക്തമാക്കുന്നത്. മെഡിക്കൽ ജിഹാദ് കേരളത്തിൽ നടക്കുന്നുണ്ടോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആയിരക്കണക്കിന് ഹൈന്ദവ ഗർഭങ്ങളെ ഭ്രൂണഹത്യ ചെയ്ത് കളഞ്ഞ ഒരു ജിഹാദി ഡോക്ടറെ ശ്രീലങ്കയിൽ പൊക്കിയ കാര്യവും അതുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്.
ഹിന്ദുക്കൾ ഇത്തരം കാര്യങ്ങൾ നിതാന്തര ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുകയും അത് നിരീക്ഷിക്കുകയും വേണ്ട പ്രതിവിധികൾ ചെയ്യുകയും വേണം. കാരണം ഈ സംശയങ്ങൾ ശരിയാണ് എങ്കിൽ ശരിയായിരിക്കും. കാരണം 90% ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള സാഹചര്യ തെളിവുകളെല്ലാം തന്നെ ഉണ്ട് എന്നതാണ് അതിന് കാരണവും. അത് നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. മുമ്പൊക്കെ ഈ വാഹന അപകടങ്ങളുടെ രൂപത്തിലായിരുന്നു ഹിന്ദുക്കളുടെ അസ്വാഭാവിക മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് ചർച്ചയാകുകയും CCTV ക്യാമറകളും നിർമ്മിത ബുദ്ധി ക്യാമറകളും ഒക്കെ വന്നതോടുകൂടി ഇപ്പോൾ അത് വൻതോതിൽ കുറഞ്ഞു തുടങ്ങി. ഈ കണക്കുകളെ പറ്റിയൊക്കെ ചില വിദഗ്ധർ പഠനം ഇപ്പോൾ നടത്തുന്നുണ്ട്. വിശദ വിവരങ്ങൾ ഞങ്ങൾ തുടർന്ന് പുറത്ത് വിടുന്നതാണ്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഇപ്പോഴിതാ ഒരു മെഡിക്കൽ ജിഹാദും. ഓരോ ഹിന്ദുവും ജാഗരൂകരായി ഇരിക്കുക.